ഓണാട്ടുകര ഭാവന കാവ്യവേദി വാർഷികം നടത്തി. അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കാവ്യോത്സവം എന്ന പേരിലാണ് കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ വാർഷികം നടത്തിയത്.
ഓണാട്ടുകര ഭാവന കാവ്യവേദിയുടെ അഞ്ചാമത് വാർഷികവും അവാർഡ് വിതരണവുമാണ് കാവ്യോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലായിരുന്നു പരിപാടി. എഴുത്തുകാരൻ രാമാനുജൻ തമ്പി ഉദ്ഘാടനം ചെയ്തു.
എഴുത്തുകാരൻ എഴുത്തിലും ആ, നഷ്ടപ്പെടുകയാണ്. അങ്ങനെ എഴുതിയ ആളിനെയും കാവ്യം രചിച്ച ആളിനെയും കണ്ടുപിടിക്കാൻ ആ സാഹിത്യ സൃഷ്ടിയിലൂടെ ഒരുപാട് സഞ്ചരിക്കേണ്ടതായിട്ട് ഉണ്ട്. അങ്ങനെ ഒരു വായനയുടെ സപര്യ വളരെ ശക്തമായി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ അത് എഴുതിയ ആളിനെ മനസ്സിലാക്കാനും അയാൾ എന്തെഴുതി എന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ആനുകാലിക സാഹചര്യത്തിൽ നമ്മളിൽ പലരും, ഞാൻ ഉൾപ്പെടെ, മറ്റുള്ളവരുടെ കവിതകളെ ശ്രദ്ധിച്ച് മനസ്സിലാക്കാനുള്ള സാവകാശം കണ്ടെത്തുന്നില്ല എന്ന ഒരു പരമാർത്ഥമുണ്ട്. ആ വാക്കുകൾ ഇപ്പൊ വൃത്തം, അലങ്കാരമൊക്കെ ഇവിടെ വേണം ഇരിപ്പുണ്ട്. വൃത്തത്തിന്റെ കവിയാണ്, കവയിത്രിയാണ്. കവയിത്രി എന്ന് പറയല്ലോ, കവി അല്ലേ? അപ്പൊ ഇത് നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രങ്ങളെ, നിഴലുകളെ സാധൂകരിക്കലാണ് കവിയുടെ തൊഴിൽ എന്ന് പറയാറുണ്ട്. സബ്സ്റ്റാൻഷിയേറ്റിംഗ് ഷാഡോസ്, നിഴലുകളെ സാധൂകരിക്കുക. ഒരുപക്ഷെ മറ്റൊരാൾക്ക് അതിനെ കാണാൻ സാധിക്കില്ല. അപ്പൊ അത്തരത്തിൽ സർഗാത്മകമായ ആ, കവി ക്രാന്തദർശി എന്ന് പറയുന്ന പോലെ ഒരു പരിധിവരെ കവി ഭ്രാന്തദർശിയുമാണ്. ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കാണാൻ ഉള്ള വൈഭവം, സ്വർഗത്തെയും നരകത്തെയും മാത്രം കൊണ്ട് സൃഷ്ടിക്കാൻ ശേഷിയുള്ള, സ്രഷ്ടാവിനേക്കാൾ ശേഷിയുള്ള ആളാണ് ഒരു കവി എന്നത്.
ഓണാട്ടുകര ഭാവന കാവ്യവേദി പ്രസിഡന്റ് ജോൺസൺ ശൂരനാട് അധ്യക്ഷത വഹിച്ചു. പ്രസന്നൻ വേളൂർ സ്വാഗതം പറഞ്ഞു. കാഥിക തൊടിയൂർ വസന്തകുമാരി, മാധ്യമപ്രവർത്തകൻ ജയചന്ദ്രൻ തൊടിയൂർ, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും എഴുത്തുകാരിയുമായ അബ്ദിയ ഷഫീന, കവി വരവിള ശ്രീനി തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് കവിയരങ്ങും നടത്തി. News bureau, Karunagappally.